ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി കിഡിലെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്ന് ഒരു കാൽ ഭാഗത്തോളം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇടയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ മുക്കാൽ ഭാഗത്തോളം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഞാനിതപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ആ പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ആ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത് കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് വേണം ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുഡിംഗ് എന്ന് പറയുമ്പോൾ തണുപ്പിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടായിരിക്കണം. നമ്മളെടുക്കുന്ന മാങ്ങ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം, നല്ല മധുരമുള്ള മാങ്ങ കൂടി ആയിരിക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്നിങ്ങനെ തിളച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് നേരമായിട്ട് അങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തിളച്ച് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്കൊരു കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കി വയ്ക്കാം. 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ കോൺഫ്ലോർ ഉപയോഗിക്കാം. കസ്റ്റാർഡ് പൗഡർ ഉള്ളവർ കസ്റ്റാർഡ് പൗഡർ തന്നെ ഉപയോഗിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ഉപയോഗിക്കുക കേട്ടോ. 3-3.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കോൺഫ്ലോറിലും ചെയ്യാം കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഇല്ലയെന്ന് വിചാരിച്ച് ആരും പുഡിങ് ഉണ്ടാക്കാതിരിക്കണ്ട. ഇനി വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തം 3.5 കപ്പ് പാലാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അര കപ്പ് ഞാൻ കസ്റ്റാർഡ് മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ 3.5 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൽപ്പൊടി കയ്യിലുള്ളവരെ ആഡ് ചെയ്ത് കൊടുക്കുക. പാൽപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ പുഡിങ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ പാൽപ്പൊടി കയ്യിലുള്ളവർ ഒരു 2-2.5 ടീസ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ അല്ല കോൺഫ്ലോർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. പാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വന്ന സമയത്ത് നമ്മൾ കലക്കി എടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കസ്റ്റാർഡ് പൗഡർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം കേട്ടോ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഇത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ ഇത് ഒരുപാട് നേരമായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും പുഡിങ്ങിനൊന്നും പാല് തിളപ്പിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് തിക്കുമല്ല ഒരുപാട് ലൂസും അല്ലാത്ത പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ചൂടാറുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും. ഇനി അതൊരു സൈഡിലേക്ക് ഒന്നങ്ങ് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമിന് കുറച്ച് മധുരമുണ്ട്, പക്ഷെ നമ്മൾ പുഡിങ് തണുപ്പിച്ച് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് മധുരം ഒന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബീറ്റർ കയ്യിലില്ലാത്തൊരു വിസ്ക് വെച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിസ്കല്ല മിക്സിയിൽ വേണമെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുത്താലും മതി. ഇനി ഇപ്പോൾ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും റെഡിയായി. നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പുഡിങ് ബൗളിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിങ്ങനെ ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും മിക്സ് നന്നായിട്ടൊന്ന് അത് കുതിർന്ന് കിട്ടാൻ വിധത്തിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം നമ്മുടെ ബ്രെഡൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ പ്യൂരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, എത്രത്തോളം വേണമെന്നുള്ളതൊക്കെ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് മാംഗോ അതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇടയിൽ കടിക്കുമ്പോൾ. ഞാൻ കുറച്ച് നട്ട്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് ആ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്കി എല്ലായിടത്തേക്കും ആക്കി എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സ്പൂണോ സ്പാച്ചിലോ എന്താണോ കയ്യിലുള്ളത് അത് വെച്ച് അങ്ങ് ആക്കി കൊടുത്താലും മതി. വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്ത ശേഷം വീണ്ടും ബ്രെഡിൻ്റെ സ്ലൈസസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് മുഴുവനായിട്ട് വെച്ച് കൊടുത്ത ശേഷം വീണ്ടും ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെയും പാലിൻ്റെയും മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബ്രെഡ് കുതിരാൻ ആവശ്യമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മാംഗോ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇത്രയും സെറ്റ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ പുഡിംഗ് ബൗൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് താഴ്ച കുറവായിരുന്നു, ആഴം കുറവായിരുന്നു പുഡിംഗ് ബൗളിന്. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ഞാൻ വിപ്പിംഗ് ക്രീം വെക്കേണ്ടതായിരുന്നു. അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊരു തിന്നായിട്ടുള്ള ലെയർ കൂടി വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഇതുപോലെ മാങ്ങ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വിപ്പിംഗ് ക്രീമിൻ്റെ ബാക്കി പൈപ്പിംഗ് ബാഗിലുണ്ടായിരുന്നു, അതിങ്ങനെ കുറേശ്ശെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അപ്പോൾ പുഡിംഗ് ബൗള് വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ പുഡിങ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള എന്ത് പാത്രമാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു ബൗൾസ് ഉണ്ടെങ്കിൽ അതിൽ കുഞ്ഞു കുഞ്ഞു പുഡിങ്സ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു പുഡിംഗ് ബൗളിൽ മാത്രമല്ല അത് ചെയ്തെടുത്തിട്ടുള്ളത്, വേറൊരു പാത്രത്തിലും കൂടി, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലും കൂടി ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇതൊരു 3-4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം, അപ്പോഴാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് പെരുന്നാളൊക്കെ വരികയാണ്, പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ മാങ്ങ സീസണാണ്, ഒരുപാട് ടൈപ്സ് മാങ്ങ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് എടുക്കുന്ന മാങ്ങ നമ്മൾ നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉള്ള നല്ല മധുരമൊക്കെ ഉള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.